അനുകരിക്കില്ല.
ഓക്കെ, ഇറങ്ങ്. ആ, അടുത്തത് നോക്കി നോക്കി പോ. അല്ല അല്ല അല്ല, വേണ്ട വേണ്ട. എന്താ നീ ലാലേട്ടൻ കളി?
This is Kozhikodukari from Kozhikode. പോകുന്നത് കോഴിക്കോട് സങ്കേതത്തിലോട്ടാണ്. കേൾക്കുമ്പോൾ കുറച്ച് എന്താ കൺഫ്യൂസ്ഡ് ആയിരിക്കും, ബട്ട് അടിപൊളി സ്ഥലമാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങള് കുറച്ച് ആൾക്കാർ ഫസ്റ്റ് ടൈം ആണ് പോകുന്നത്. കോഴിക്കോട് സിറ്റീന്റെ തിരക്കുന്നൊക്കെ മാറി ഈ കുന്നമംഗലത്തു നിന്ന് കുറച്ച് പോയിട്ട് ചാത്തമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഏകദേശം വരുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാ പോകുന്നത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. പുതിയ രണ്ടാൾക്കാരുണ്ട്, മാമന്റെ മക്കൾ.
എല്ലാരും
കാണിക്കൂ ഷാമോൻ. അതാ ഇവർ രണ്ടാളും ഉണ്ട്. ഉപ്പ, അമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട്, എന്റെ ഹസ്ബൻഡ് ഉണ്ട്. നമ്മളെല്ലാരും കൂടാണ് പോകുന്നത്.
ആ,
ജംഗ്ഷനല്ലേ നമ്മളെ ചേരമ്പലം ജംഗ്ഷൻ.
നല്ല ഞങ്ങളെന്ന് ഉദ്ദേശിച്ച ടൈമൊന്നും കുറച്ച് മാറിപ്പോയിട്ടുണ്ട്. ഇന്നെന്താ അറിയില്ല, സ്വതവേ ഇല്ല മഴയെന്നൊക്കെ മാറി നല്ല വെയിലുള്ളൊരു ദിവസം. കുറച്ച് അതെ, മറ്റേതല്ലെങ്കിൽ മടി പിടിച്ച് വീട്ടിലിരുന്നേനെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചത്. പടച്ചോനെ,
കേരള സ്കൂൾ മാത്തമാറ്റിക്സ്. ആ പെരിങ്ങളം എത്തിയിട്ടുണ്ട്. പെരിങ്ങളം വഴിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
ഒരു 6-7 കിലോമീറ്റർ.
6 കിലോമീറ്റർ.
വിചാരിക്കുന്നു
നല്ലൊരു കാലാവസ്ഥ, അത്യാവശ്യം കുറച്ച് ദിവസത്തിന് ശേഷം മഴയില്ലാത്ത നല്ല കാലാവസ്ഥ,
മഴയില്ലാത്ത കാലാവസ്ഥ.
സീതാ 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 സീതാ.
നല്ല അടിപൊളി സ്ഥലമാണ്. സ്ഥലത്തിന്റെ പ്രത്യേകത
ആറാം തമ്പുരാനിലുള്ള മുണ്ടക്കൽ ശേഖരന്റെ നാട് മുണ്ടക്കൽ.
മുണ്ടക്കൽ ശേഖരൻ കോഴിക്കോടാ.
ആ,
ഒരു പുതിയ അറിവാ.
അല്ലല്ലോ, ആറാം നമ്പർ അല്ലല്ലോ മുണ്ടക്കശേഖരൻ പറ്റേ.
അതോ
അല്ലല്ല, ആറാം നമ്പർ അല്ലല്ലോ അച്ഛാ.
ആറാം തമ്പുരാനല്ല, ഏതാണ് ആറാം തമ്പുരാനല്ലേ?
അവര് ട്വിന്നായിട്ടുള്ളല്ലേ, അച്ഛനും മോനായിട്ടുള്ള.
ആ, അതിന്റെ ഫസ്റ്റ്
ആ പാളി പാളി
ആ, അതായത് എന്താണ്?
നരസിംഹല്ല, അതിന്റെ ഫസ്റ്റ്
ട്വിസ്റ്റ്. ചാച്ചൻ പറഞ്ഞ ക്യാരക്ടർ മാറിയിട്ടുണ്ട്.
അല്ല, അതന്നെ സെയിം ക്യാരക്ടർ, പക്ഷെ പടം വേറെ എന്നുള്ളൂ.
സിനിമ ഏതാ?
മോഹൻലാൽ തന്നെയല്ലേ
അതന്നെ.
ആ, രാജ ഡാൻസ് കളിക്കുന്നത്.
രണ്ട് പാട്ടുണ്ടല്ലോ, കിരീടം ചെങ്കോലി പറഞ്ഞ പോലെ. എന്താണ് അങ്ങനെ രണ്ട് സാധനം അല്ലേ അച്ഛാ?
ആ,
നരസിംഹ?
അല്ലടി,
നരസിംഹല്ല,
ഏതാ?
ആറാം തമ്പുരാനല്ല, അല്ല ആറാം തമ്പുരാനല്ല, അല്ല മോഹൻലാലിന്റെ അല്ല കുറേ ദേവാസുരം.
ദേവാസുരൻ.
ഞാൻ
ദേവാസുരം.
ദേവാസുരൻ, ദേവാസുരൻ.
കളി
ദേവാസുരം ഷൂട്ട് ചെയ്ത സ്ഥലത്ത് കൂടാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ, ആലോചിച്ച് ലാലേട്ടന്റെ പടങ്ങള് അത്രയും കണ്ട
ദേവാസുരം ഷൂട്ട് ചെയ്തല്ല, അതിലുള്ള കഥാപാത്രം.
ആരും കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കരുത്,
ആളാ.
ആണ്ടോ മുണ്ടക്കൽ
അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ.
അതാ
വീടുണ്ട്.
ഡെഫിനറ്റ്ലി ബോർഡ് നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. നമ്മളിപ്പോ മുണ്ടക്കലൂടാണ് പോകുന്നത്. മുണ്ടക്കൽ ശേഖരന്റെ നരസിംഹം സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ.
ദേവാസുരം മുകുന്ദ
സോറി.
നരസിംഹല്ലടി, ദേവാസുരത്തിലെ കഥാപാത്രമാണ് മുണ്ടക്കൽ ശേഖരൻ.
എന്ന് മുകുന്ദന്റെ കളികളുണ്ട്. ഇവിടെ എന്ത് പറഞ്ഞാലും വെള്ളി വീഴില്ലേ?
ഞാനേ ദേവാ
ആ എന്ന് പറഞ്ഞ മൂവിയിലെ കരാ എന്തേലും
കഥാപാത്രം.
അതെ,
ഈ വീട് ഇവിടെ ഒരു വീടുണ്ട്, അടിപൊളി വീട്.
നല്ല അടിപൊളി സ്ഥലം നരസിംഹ.
ആ വീടുണ്ട്, ഈ
ആ വാവ്,
ആ ഇല്ലം ഇല്ലം ടൈപ്പ് അല്ലേ?
അടിപൊളി വീടാ, അതന്നെ
അത് പക്ക ഇല്ല കേട്ടോ അച്ഛാ.
നല്ല രസമുണ്ട് കാണാൻ.
തറവാട് അടിപൊളി.
നല്ല വീടാണ്.
ഓ അടിപൊളി.
അതന്നെ, ഇതാ ഏരിയ അങ്ങനെയാണ്. അതാണ്
ഈ ഏരിയന്റെ പേരാണ് മുണ്ടക്കൽ. ആ മുണ്ടക്കൽ ശേഖര.
വഴിമാറടാ മുണ്ടക്കൽ ശേഖരം
അത് that is from ഏതാ സിനിമന്റെ പേര്?
ദേവാസുരം.
ദേവാസുരം സിനിമ.
ദേവാസുരം നീ കണ്ടിട്ടുണ്ടാവൂടി ലാലേട്ടന്റെ പടം?
ദേവാസുരം ഞാൻ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കൺഫ്യൂഷൻ ആയിട്ടാ, കൺഫ്യൂഷൻ ആയിട്ടാ, എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയിട്ടാ.
കിട്ടില്ല ഡയലോഗും വരും.
ചാത്തമംഗലം.
കോഴിക്കടവ് പാലനിയാ.
നമ്മളിപ്പോ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് പെരുവഴിക്കടവ് പാലം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാ. രണ്ട് സൈഡിൽ ഫുള്ള് മരങ്ങളും. വാവ്.
നീ അത് കട്ട് ചെയ്ത് ഞാൻ അയ്യോ.
ഇങ്ങോട്ട് ഇറങ്ങാൻ കഴിയോ?
ഇറങ്ങാൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റൂല. ഇത് കൂടെ ഒക്കെ പോകുമ്പോ AC ഒന്നും ഇട്ടിട്ട് പോരുത്. ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടാ ഫ്രഷ് എയർ നല്ല അതാണല്ലോ അതിന്റെ ഒരു.
അതെ അതെ അതെ. ഇതെടുക്കടി പൊന്നോ.
വാവ്, നല്ല അടിപൊളി പാടം.
പാടം.
പൂത്ത് നിക്ക. ചാച്ചന്റെ ഉള്ളിലെ കലാകാരൻ ഉണർന്നിരിക്കുന്നു.
അടിപൊളി സ്ഥലല്ലേ?
ഇഷ്ടിക ബസാർ കേട്ടോ ഞാൻ.
എന്ത് ഇഷ്ടിക ബസാർ?
ഇതാണ് ഇഷ്ടിക ബസാർ വെള്ളന്നൂർ.
ഇഷ്ടിക ബസാർ.
വെറൈറ്റി പേരാണല്ലോ.
ഇഷ്ടിക ബസാർ.
എന്താ ഇഷ്ടിക തന്നെ?
ഇട്ടില്ലല്ലേ? പഴയ ചായക്കടകൾ ഒക്കെ അവിടെയാണ് നിലവിൽ അവൈലബിൾ.
യാ, നാടൻ നാടൻ വൈബ്.
ഇതുണ്ട് കളുണ്ട്, ഇഷ്ടിക ഉണ്ടാക്കണ കളങ്ങളുണ്ട്. ഇത് ആദ്യം
അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഇഷ്ടിക ബസാർ എന്ന് പേര് വീണത് എന്നാണ് ചാച്ചൻ പറയുന്നത്.
അവിടെ കള ഇഷ്ടിക കളം ഉണ്ടാക്കും.
ആ ചാച്ചന്റെ തള്ളാണോ അതോ ശരിക്കുള്ളതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
മറ്റേ അവിടെ ബോർഡ് കണ്ടില്ലേ, ഇഷ്ടിക നല്ല നാടൻ കളങ്ങളതാണ്.
ആ, നല്ല രസമുണ്ടല്ലേ റോഡ്. ഒരു ഡ്രോണൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല.
അതെ അതെ, സൂപ്പർ സ്ഥലം. ആ റൈറ്റ് സൈഡ് കൂളാ. എന്ത് പഴയ ബിൽഡിങ്, പഴയ ബിൽഡിംഗ് കേട്ടോ.
അതെന്താ എന്തോ ഒരു
അത് സൂമിയടി. പാർട്ടി ഓഫീസിലെ
സിറ്റീന്റെ തിരക്കുന്നൊക്കെ മാറി നമ്മളിപ്പോ ഏകദേശം ഒരു നല്ല ഭംഗിയുള്ളൊരു ഗ്രാമത്തിൽ എത്തിയിട്ടുണ്ട്.
വാഴ നഷ്ടമുണ്ട്.
അവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. അയ്യോ, കള്ള് ഷാപ്പ് കാണുമ്പോ പേടിയാന്ന്.
ഒരു കള്ളി ഷാപ്പിന്റെ വീട് ചെയ്ത് പോകും.
ക്ഷീണം മാറിയിട്ടില്ല.
ക്ഷീണം മാറിയിട്ടില്ല. വാവ് മോനെ, This is really nice.
എന്റെ മോനെ, അടിപൊളി. ഇത്
എടി ഇനി
തിരിച്ചു പോവാ.
ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര നാരോ ആയിട്ടുള്ള റോഡാണ്. രണ്ട് സൈഡ് ഫുള്ള് കവേർഡ് ചെടികളും.
എന്താ വാഴത്തോട്ടെല്ലാം നഷ്ടമുണ്ടോ? ഞാൻ കൊലച്ച് നിൽക്കുന്ന സാധനം
ആ കണ്ടോ,
നശിച്ചു പോയല്ലോ പടച്ചോനെ. ഇതെങ്ങനെ കാറ്റത്ത്?
വെള്ളം കയറിയിട്ട്
ഓ പാവല്ലേ അവരൊക്കെ കർഷകര്.
അതിന് ശേഷം ഉണ്ടായ നാശനഷ്ടങ്ങളാണ്.
നോക്കിനാ ഇതൊക്കെ വെട്ടി വെച്ചോക്ക്.
കൊറേ ആൾക്കാരെ കഷ്ടപ്പാട്. എന്റെ പൊന്നെ, ഇതൊക്കെ എത്ര വാഴ.
തണ്ട് നശിച്ചാല് ഇത് എടുക്കല്ലേ.
കണ്ട് കണ്ട്.
നോക്കിയാ
തണ്ട് തണ്ട്
ഓ my God, എത്ര പൈസ അല്ലേ.
എന്റെ പൊന്നു അവസ്ഥ നോക്കിയ, എത്ര നോക്കിയാ.
കംപ്ലീറ്റ്
കൃഷിയൊക്കെ ഉണ്ട് അവിടെ.
ഇത് എന്താ, എന്ത് കൃഷി വരുന്നത്? പാവയ്ക്ക്
അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. നല്ലൊരു ഗ്രാമപ്രദേശം അല്ലേ
കോഴിക്കോടിലല്ലേ എത്ര വിട്ടിട്ട്.
സൈഡ് സൈഡ് സൈഡ്.
സംഭവം. ഇതിന്റെ ഒരു പ്രത്യേകത അതാ ഫുള്ള് വാഴത്തോട്ടം.
അയ്യോ.
ഇതൊക്കെ നശിച്ചു പോയതാ അല്ലേ. എന്റെ പിന്നെ അത് ഇപ്രാവശ്യത്തെ മഴ കൊറേ ആൾക്കാർക്ക് നല്ല.
മഴ നേരത്തെ വന്നതിനെ കൊണ്ടത്
അതെ, മഴക്കാലം
അതെ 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 അതെ.
ഒന്നും മൂത്തില്ല, കംപ്ലീറ്റ്
പ്രഡിക്റ്റബിൾ അല്ലല്ലോ.
മഴക്കാലം നേരത്തെ വന്നോണ്ടാണ്.
ചള്ളയാ.
മഴ നേരത്തെ ഇവരെ
ഉണ്ടോ?
കൊറേ കൊലച്ചു നിൽക്കുന്ന ആയകളും ഉണ്ട്.
പ്ലാനിങ് തെറ്റിപ്പോയി,
അതാ
അതെല്ലാം കുറച്ച് അധികം കുറച്ച്.
പ്ലാനിങ് തെറ്റിപ്പോയി.
ടൈം അനുസരിച്ചിട്ടാണല്ലോ നടുക.
ആ
മഴ പ്രത്യേകിച്ച് നേരത്തെ പെയ്തതിനോണ്ട് ഉണ്ടായ നാശനഷ്ടങ്ങൾ.
ഇതാ ഇവിടെ അതിന്റെ
എനിക്ക് തോന്നിയൊരു പ്രത്യേകത, ഇത് വലിയ ഉള്ളിലോട്ടല്ല, സിറ്റിന്നും വലിയ ദൂരമില്ല, പക്ഷെ നല്ല രസമുണ്ട് അല്ലേ.
പക്ഷെ നല്ല കിടിലൻ കിടിലൻ ഗ്രാമം.
അതാ കുറെ കുട്ടികൾ വീഡിയോ ഒക്കെ എടുക്കുന്നു. നമ്മൾ ഇങ്ങോട്ടാണോ പോകുന്നത്? ഞാനൊരു സ്വസ്ഥതയായ ഒരു സായാഹ്നം പ്രതീക്ഷിച്ചു വന്നതാണ്.
സ്വസ്ഥതയൊക്കെ തന്നെ എല്ലാരും നിന്നെ പോലെ ഒരുമിച്ച് നോക്കുന്നുണ്ടോ.
ഐസ്ക്രീം വരാനുണ്ട് ഞാൻ അവിടെ.
ആ ഓസം. കുളിക്കാൻ എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തു വെക്കേണ്ടി വരും മിക്കവാറും. നല്ല ജനത്തിരക്കുണ്ട് കേട്ടോ.
പാടാ.
വാവ്, പാടവുമല്ല കുളവുമല്ല പുഴയല്ല.
ഇവിടെ സൈഡാക്കണം.
സി, കൊറേ ആൾക്കാരുണ്ട്, കൊറേ ഫാമിലീസ് ഉണ്ട്. ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടല്ലോ.
നിങ്ങളിവിടെ ഇറങ്ങി എന്നാലും സൈഡാക്കാൻ പറ്റുള്ളൂ.
എങ്ങനെയുണ്ട്? സൂപ്പർ സ്ഥലാട്ടോ.
ആദ്യം വാ.
നല്ല ആൾക്കാരും ഉണ്ട്. ഞാൻ അത്ര ആൾക്കാരുണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
ഞാനും നേരെ ചമ്മ മാത്രം.
നമ്മൾ മാത്രമേ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ ചെറുതായിട്ട് പാളിപ്പോയി. നിങ്ങൾ രണ്ടാളും വെള്ളയാണല്ലോ. ഇവരൊക്കെ വെള്ളത്തിൽ ചാടാൻ കണക്കാക്കി വന്നിക്കാ. This place looks beautiful.
ഇവിടെ മീൻ പിടിക്കുന്ന നോക്കി.
എവിടെ? ആ ഒരു ഫാമിലി ഇതാ പട്ടീൻ്റെ ഒക്കെ കൂടെ വന്നിട്ട് അതിനൊക്കെ ഇതാ കുളിപ്പിക്കുന്നത്. കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മള് വിചാരിച്ചതിനെ വണ്ടി ഇതാ പാർക്ക് ചെയ്യുന്നു സ്ഥലം.
ബാക്കിലത്തെ സ്ഥലം അടിപൊളിയാണ്.
പക്ഷെ നമ്മള് വിചാരിച്ചതിനേക്കാൾ ആവശ്യത്തിലധികം ആൾക്കാരുണ്ട്.
അതെ,
ഇത് ഞാൻ വിചാരിച്ച്, പക്ഷെ ഇതില്ലേ നമ്മളെ പാടായതുകൊണ്ട് തന്നെ നല്ല ചെളീന്റെ സ്മെല്ലുണ്ട് കേട്ടോ. നമ്മളങ്ങനെ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
അടിപൊളി സ്ഥലം, രക്ഷയില്ല.
നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
ഇങ്ങനെ ഇതെല്ലാം വണ്ടിയൊക്കെ ഉണ്ടല്ലേ. പൊളി പൊളി. ഒരുപാട് ഫാമിലി ഉണ്ട് അല്ലേ?
കോഴിക്കോടും സിറ്റിന്നും ഒരു ചെറിയ ഒരു എസ്കേപ്പ് എന്നൊക്കെ പറയാൻ പറ്റിയ നല്ലൊരു സ്ഥലം.
ആ
വലിയ ദൂരമൊന്നുമില്ല, but it's really nice, really beautiful.
അതെ അതെ, really nice. Have say something.
അവസാനം ഇതിലേ ഇങ്ങനെ കടന്ന് കടന്ന് അങ്ങോട്ട് പോവാം. ശ്യാമോനൊക്കെ അവിടെ എത്തി. പടച്ചോനെ, പിടിക്കണം.
Okay, എന്നാ അത് ഈ വണ്ടിയുടെ ചാവി വെച്ച്. ഓഹോ ഹോ, പൊളി പൊളി പൊളി. പറഞ്ഞാലാ എന്താടി എന്തുറ്റി?
ഇവിടെ ഒരു ഫൈറ്റർ ഫിഷ് ചത്തിറക്കുന്നു.
എവിടെ പൈത്തണോ?
ഫൈറ്റർ ഫിഷ് അതാ കിടക്കുന്നത്.
എവിടെ?
ആരോ കൊണ്ടിട്ടാന്ന് തോന്നുന്നു.
കാര്യം അടിപൊളിയല്ലേ നീയാല. ഓ വീട് ഇവിടെ ഇടക്കിടക്ക് വീണ്ടും തോന്നല്ലേ. മതിയായില്ലേ? പറഞ്ഞു പറഞ്ഞ മതിയായി. വീഴുന്ന സ്ഥലം തോന്നുന്നത് എല്ലാരും വെറുതെ.
അതാണ് ഇവിടെ മണ്ണ് കലങ്ങി കിടക്കുന്നത്.
എങ്ങനെ എങ്ങനെ എന്താ നീയാല?
ശ്രദ്ധിക്കണം. ചെരുപ്പേ.
ആ ആ അടുത്തത് നോക്കി നോക്കി പോ. അല്ല അല്ല അല്ല, വേണ്ട വേണ്ട. എന്താ നീ ലാലേട്ടൻ കളിക്കണേ? ഇടയ്ക്കൊരു ശരി. വാ ഇറങ്ങിയാ.
ഇത് ഷർട്ട് അയച്ചാ മതി.
നീന്തറിയില്ല.
എന്താ വെച്ചാ ചാച്ച ഇറങ്ങുന്നില്ല?
ഞാനിത് അയച്ചില്ല.
ഊരിക്കോളി, സിക്സ് പാക്ക് എല്ലാം കാണണ്ടേ?
അതാ അയച്ചോളൂ. അല്ല മോനെ, വാച്ച് 2000 രൂപയാണ്.
എവിടെ വെക്കൂ?
തലയിലേച്ചോ?
അത് വെക്കാൻ നമുക്ക് സെറ്റാക്കാം. ഫോണ് അതന്നെ, അതാണ് ഏറ്റവും വലിയ ടാസ്ക്.
നീന്തൽ അറിയാത്തതിൽ അതിയായ ഖേദം തോന്നുന്നു. നല്ല ഒഴുക്കുണ്ട്, എന്നാലും ഞാൻ ഇറങ്ങും.
ഇറങ്ങും?
ആരും അനുകരിക്കരുത്.
ഓക്കെ, ഇറങ്ങ്. എടാ ഒന്ന് കൈ പിടിച്ച് കൊണ്ടുപോ.
വേണ്ട, ഈ വാ.
ഞാൻ ഫോൺ കൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ഓ പോയിക്കോളൂ പോയിക്കോളൂ. എങ്ങനെ? ഇല്ല പെടൂല, പേടിക്കണ്ട. ഇറങ്ങിക്കോ, ഗോ ഗോ. ആ നോക്കണ, ചാടരുതേ, നോക്ക്. അതെ അതെ അതെ, നീന്തറില്ല, എന്തായാലും ചാടൂല.
ആണല്ലേ? അങ്ങോട്ട് നല്ല ആളുണ്ട്. അന്റെ അത്ര ഉള്ളൂ.
നിങ്ങൾ അവിടെ നിന്നൊരു എന്താ സിക്സ് പാക്ക് ഒക്കെ ഉണ്ടല്ലോ.
ചെക്കന്മാര് ഫുള്ള് ഷോ. നീന്തൽ അറിയാത്തതിൽ നന്നായിട്ട് ഖേദിക്കുന്നു.
ഇറങ്ങി ഇറങ്ങി നിൽക്കേ.
കാലി പിടിച്ച് നിലത്തടിക്കാൻ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ തമ്മിൽ വേണം. തമ്മിൽ പോകുന്നു. അതാ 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 അതാ, എന്തത്? ചെങ്ങാണ്ട്
അടിപൊളി അടിപൊളി അടിപൊളി.
മൊത്തം വെള്ളം എന്നോടെ.
ഇതിന് മുകളിലെല്ലാം വെള്ളമായിരുന്നു.
ശരി. ആ എങ്ങണ്ടാന്ന് എക്സ്പീരിയൻസ്? എടാ എങ്ങണ്ടാന്നടാ,
ചേച്ചി വീട്ടിലേക്ക് പോവാ.
എങ്ങണ്ടാന്ന് ആദ്യം ഇഷ്ടായോ? യെസ്. എങ്ങണ്ടായിരുന്നു? എങ്ങണ്ടായിരുന്നു?
അടിപൊളി
വൈൻഡപ്പ് ചെയ്തോ?
അടിപൊളി, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് എന്തായാലും വരേണ്ട സ്ഥലമാണ്. അടിപൊളിയാണ്. ലൊക്കേഷൻ ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ ലൊക്കേഷൻ പറഞ്ഞിട്ടാ.
ചാത്തമംഗലം കുന്നമംഗലത്ത് നിന്ന് വരാം. ചാത്തമംഗലത്ത് നിന്ന് കട്ട് ചെയ്യുക.
രണ്ട് സൈഡ് ഫുള്ള് പുഴ.
സങ്കേതം അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് പറഞ്ഞാ പോരാ, അങ്ങനെ പറ.
സങ്കേതം.
ഗൂഗിൾ മാപ്പിലുണ്ട് സങ്കേതം എന്ന് അടിച്ചാൽ അറിയാം. സങ്കേതം വ്യൂ പോയിന്റ്. രണ്ട് സൈഡ് ഫുള്ള് വെള്ളമാണ്, ഫുള്ള് ആൾക്കാർ.
അപ്പോൾ അടുത്ത വീഡിയോയില്.
നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.